പടയാളികളെ തിരുപ്പരങ്ങത്ത് മുമ്പിലേക്ക് മറിമാറുന്ന പോരാട്ടത്തിന്റെ കാലിലേക്ക് പോരാളി ആവേശ പോരാട്ടത്തിലേക്ക് ഉടുപ്പില്ലാത്ത കന്നിമലകളിൽ ഉടുപ്പില്ലാത്ത സ്വർണ്ണ നൽകുന്ന കരകച്ചിലെത്തി കൂട് കൂട്ടിയെടുക്കുന്ന കരകച്ചിലെത്തി ചിതറിത്തെറിപ്പിക്കുന്ന തെക്കുമലയുടെ കരകാട്ട.
ഈരാറ്റുപേട്ട എന്ന നല്ല നാടിനെ കുറിച്ചും ഈ നടക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ചും മാത്രം ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ സൂചിപ്പിച്ചതുപോലെ ഈരാറ്റുപേട്ട ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ കേരളത്തിന് മാതൃകയാണ്. കാരണം നമുക്ക് ഔദ്യോഗികമായി പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, നാവികസേനയുണ്ട്, അല്ലെങ്കിൽ ആർമിയുണ്ട്. ഇങ്ങനെ ധാരാളം ഔദ്യോഗിക സംവിധാനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുണ്ട്. പക്ഷേ അത്തരം ഔദ്യോഗികമായ സംവിധാനങ്ങൾക്ക് പുറമെ സ്വയം സന്നദ്ധരായി ജീവൻ രക്ഷാ ദൗത്യത്തിന് സ്വന്തം പണം മുടക്കി, സ്വന്തം സമയം കണ്ടെത്തി, സ്വന്തം അധ്വാനം മാറ്റിവെച്ച്, സമയം മാറ്റിവെച്ച്, സ്വന്തം കാര്യങ്ങളും സ്വന്തം തൊഴിലും മാറ്റിവെച്ച് അതിനുവേണ്ടി രക്ഷാപ്രവർത്തനം, അത് ഒരു ദുരന്തമാവട്ടെ, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തമാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രകാരത്തിലുള്ള ഒരു അപകടമാവട്ടെ, അവിടെ വിളിപ്പുറത്തോടിയെത്തി പലപ്പോഴും ഔദ്യോഗിക സംവിധാനങ്ങളെ മറികടന്ന് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ വയനാട് രക്ഷാദൗത്യം, നമ്മുടെ കൂട്ടിക്കൽ പ്രളയ ദുരന്തം ഒക്കെ അടക്കം നമ്മുടെ നാട് സമീപകാലത്ത് കണ്ട എല്ലാ പ്രതിസന്ധികളിലും ഈരാറ്റുപേട്ടയുടെ നന്മയുള്ള മനസ്സിന്റെ കയ്യൊപ്പ് ചാർത്തിയവരാണ് ഈ ടീം റെസ്ക്യൂ ഫോഴ്സും ടീം നന്മക്കൂട്ടവും ടീം എമർജൻസിയും എന്ന് ഈ നാടിന്റെ ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് അടിവരയിട്ട് പറയാൻ പ്രിയപ്പെട്ടവരെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഈ രക്ഷാദൗത്യ സംഘങ്ങൾക്ക് ആയിരങ്ങളുടെ ജീ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ച ഈ മിടുമിടുക്കരായ, നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ആഴക്കയങ്ങളിലേക്ക് മുങ്ങിത്താണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. മലയിടിയുന്നിടത്ത്, ഉരുള് വരുന്നിടത്ത്, വലിയ പാറക്കൂട്ടങ്ങൾ നിപതിക്കുന്നിടത്ത് രക്ഷാപ്രവർത്തനവുമായി പോകുന്നത് വെറും കയ്യുമായിട്ടാണ്. അല്ലെങ്കിൽ എല്ലാം ത്യജിച്ച് തൃണവൽഗണിച്ച് ആത്മധൈര്യവും തന്റെ ഇടവും സഹജീവിയോടുള്ള സ്നേഹവും മാത്രം മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം രക്ഷാദൗത്യം മാത്രമല്ല, നാടിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നന്മ, സാംസ്കാരിക പൈതൃകം നമ്മുടെ നാടിനൊരു വലിയ ബഹുസ്വരതയില്ലേ? എല്ലാ ജാതിമത വിഭാഗങ്ങൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ താല്പര്യങ്ങളുള്ളവർ, വിവിധ തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ, സാമ്പത്തികമായി ഏറ്റക്കുറച്ചിലുള്ളവർ, ഇങ്ങനെ എല്ലാ വിഭാഗങ്ങളുമുള്ള ഈ നാട് ഒന്നായി നിൽക്കണം. ചില കാര്യങ്ങളിൽ നമുക്ക് ഒരേ സ്വരവും ഒരേ മനസ്സും ഒരേ ചിന്തയുമാകണം. ആ നന്മ നിലനിർത്തുന്ന കാര്യത്തിൽ ഏറ്റവും വലിയ സംഭാവനയാണ് ഇതുപോലെയുള്ള സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, ജീവൻ രക്ഷാ സംവിധാനങ്ങൾ നമുക്ക് നൽകുന്നത്. അതിനകത്തൊക്കെ വിഷം കലക്കാൻ, വിഭാഗീയത സൃഷ്ടിക്കാൻ, അസഹിഷ്ണുതയും വെറുപ്പും വിദ്വേഷവും വമിപ്പിക്കാൻ ചില ശക്തികൾ, ഛിദ്ര ശക്തികൾ മുന്നോട്ട് വരുമ്പോൾ മാ നിഷാദ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് ഇതുപോലെയുള്ള തിരുവോണ നാളിൽ ഇതുപോലെയുള്ള വടംവലി മത്സരങ്ങൾ അടക്കമുള്ള നമ്മളെ ഒരുമിപ്പിക്കുന്ന, നമ്മൾ ഒന്നിച്ച് കൈയടിക്കുന്ന, നമ്മൾ ഒന്നിച്ച് ആവേശഭരിതരാകുന്ന, നമ്മൾ ഒന്നിച്ച് സമ്മാനം കൊടുക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം വേദികൾ നമുക്ക് വേണം. അത്തരം വേദികൾ ഒരുക്കാൻ ടീം റെസ്ക്യൂ ഫോഴ്സിനെ പോലെയുള്ള എല്ലാ സംഘടനകൾ അബ്ദുൽ ഖാദറിന്റെ നേതൃത്വത്തിൽ, നൌഷാദിന്റെ നേതൃത്വത്തിൽ, അനസിന്റെ നേതൃത്വത്തിൽ, ആരിഫിന്റെ നേതൃത്വത്തിൽ അവർ കടന്നു വരുമ്പോൾ അവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ, അവർക്ക് ബിഗ് സല്യൂട്ട് നൽകാൻ നമുക്ക് ഉത്തരവാദിത്വവും ചുമതലയുമുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. നമ്മുടെ കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ഈ വടംവലി മത്സരത്തിൽ പങ്കെടുക്കാൻ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ മിടുമിടുക്കരായ കൈക്കരുത്തുള്ള കായിക കരുത്തിന്റെ ഏറ്റവും വലിയ പ്രതിരൂപങ്ങളായ ചെറുപ്പക്കാർ കടന്നു വന്നിട്ടുണ്ട്. അവർ ഈ കായിക ഇനത്തിൽ മത്സരിച്ച് വിജയികളാവട്ടെ, അവർ കരുത്തോടെ മത്സരിക്കട്ടെ. അവർക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. അപ്പം ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ തിരികെ ചെല്ലുമ്പോൾ നിങ്ങൾ പറയണം, ഈ കൊച്ചു കേരളത്തിൽ കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ടെന്ന നാടുണ്ട്, നന്മയുള്ളൊരു നാടുണ്ട്, എല്ലാവരെയും ചേർത്ത് ഈരാറ്റുപേട്ട പൗരാവലിക്ക് വേണ്ടിയും പൂഞ്ഞാറെന്ന നാടിനു വേണ്ടിയും അഭിവാദ്യം ചെയ്യുന്നു എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ടീം റെസ്ക്യൂ ഫോഴ്സിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിജയങ്ങൾ നേർന്നുകൊണ്ട്.
ഒന്ന് ടീം നന്മക്കൂട്ടം, മറ്റൊന്ന് ടീം എമർജൻസി, മറ്റൊന്ന് ടീം. ഞങ്ങളുടെ റെസ്ക്യൂ ടീം അംഗങ്ങളുടെ സ്ട്രെങ്ത് കുറവാണെങ്കിൽ ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടും, അവർ ഞങ്ങളുമായിട്ട് ബന്ധ- ബന്ധപ്പെടും. അങ്ങനെ ഏത് മേഖലയിലാണോ റെസ്ക്യൂ വേണ്ടത്, അവിടെ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങളായി ഈ മൂന്നും.
ഇപ്പത്തെ ലേറ്റസ്റ്റ് മാനേജർമാരെ ഫോൺ വിളിച്ചു. അവരുടെ അസാന്നിധ്യത്തിൽ ടീം റെസ്ക്യൂ റെസ്ക്യൂ ഫോഴ്സിന് വേണ്ടി, ERATTUPETTA പൗരാവലിക്ക് വേണ്ടി.
എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. സാഹോദര്യവും സഹവർത്തിത്വവും നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മതേതര കാഴ്ചപ്പാടുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ട് നമ്മുടെ മൗലിക അവകാശങ്ങളെ നമ്മൾ പൗരൻ എന്ന രീതിയിൽ സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ള മറ്റുള്ളവരുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടാതെയും നമ്മൾ നോക്കേണ്ട വലിയൊരു ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കുമുണ്ട്. ഓണം എന്ന് പറയുന്ന വലിയ ആഘോഷം നല്ലൊരു ഇന്നലെയും നമ്മൾക്കുണ്ടായിരുന്നു എങ്കിൽ നല്ലൊരു നാളെയും നമ്മൾക്കുണ്ടാകണം. നമ്മുടെ ടീം റെസ്ക്യൂവിനെ കുറിച്ച് ഒരു വാക്ക് പറയാതെ പോകുന്നത് മോശമാണ്. കാരണം നമ്മുടെ നാട്ടില് വിവിധങ്ങളായിട്ടുള്ള ടീം നന്മക്കൂട്ടം ആദ്യം രൂപം കൊണ്ടു, പിന്നീട് നമ്മുടെ ടീം എമർജൻസി രൂപം കൊണ്ടു, പിന്നീട് നമ്മുടെ ടീം റെസ്ക്യൂ. ഈ മൂന്ന് മേഖലയിലും എല്ലാവരും എല്ലാ മേഖലയിലേക്കും ഈരാറ്റുപേട്ട പട്ടണത്തിൽ മാത്രമല്ല അവരുടെ വലിയൊരു കയ്യൊപ്പ് ചാർത്തുന്നത് നാടിന്റെ വിവിധ മേഖലകളിലേക്ക് റെസ്ക്യൂ നമ്മുടെ സർക്കാർ ഇതര സംവിധാനങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ കയ്യും മെയ്യും മറന്ന് പ്രത്യേകിച്ച് അവരുടെ ജീവന്റെ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ തന്നെ മുന്നോട്ടിറങ്ങുന്ന ഒരുപറ്റം ചെറുപ്പക്കാരുടെ നാടാണ് ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്. പലപ്പോഴും ഈ നാടിനെ ഇകഴ്ത്തുവാനുള്ള ശ്രമം പല രീതിയിലും എന്തോ ഒരു എന്താ പറയുക ഒരു ചരടുവലി നടക്കുമ്പോൾ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് കൂടുതൽ ആർജവത്തോട് മുന്നോട്ട് വരുന്ന ഒരുപറ്റം സമൂഹത്തിന്റെ നാടാണ് ഈരാറ്റുപേട്ട എന്ന് പറയുവാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്ത ആദരിക്കൽ ചടങ്ങിലേക്ക് അഭിമാനമായി മാറിയ മിന മറിയം നവാസിനുള്ള ആദരവാണ്. എം എൽ എ മിന മറിയം നവാസിനെ ആദരിക്കുന്നു.
ഈ ഒരു വേദിയിലേക്ക് വന്ന് നിൽക്കുന്ന ഞാൻ ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ചിന്തിച്ചിട്ടേ ഇല്ല. ഇങ്ങനെയുള്ള ഈ ഒരു വാർഡിൽ ഇങ്ങനെ ഒരു റെസ്ക്യൂ ടീം അറേഞ്ച് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള എല്ലാ മെമ്പേഴ്സിനും ഞാൻ നന്ദി പറയുന്നു. ഓണാശംസ.
ഞാൻ കുറെ നാളുകളായി ഒരു വേദിയിൽ ഇതേപോലെ നിന്ന് പ്രസംഗിച്ചിട്ടൊക്കെ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈരാറ്റുപേട്ട എന്ന നാടിനെ പ്രതിനിധീകരിച്ച് പല സ്റ്റേജുകളിലും പല പരിപാടികളും അവതരിപ്പിച്ച് സംസ്ഥാന തലം വരെ എത്താനായിട്ടൊക്കെ എനിക്ക് സാധിച്ചു. പക്ഷെ അതൊന്നും ഞാൻ എന്റെ സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്ത് പറയുന്നതുമല്ല. എനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും നേടിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ഈ ന്യൂസിനോടാണ്. അതോടൊപ്പം ഈരാറ്റുപേട്ടയിലെ നല്ലവരായ ജനങ്ങളോടുമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൊണ്ടാണ് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടിയതും ആ കോൺഫിഡൻസിന്റെ പുറത്താണ് ഞാൻ ഓരോ മത്സരങ്ങൾക്ക് സ്റ്റേജിലൊക്കെ പോയതും അവിടെയൊക്കെ എനിക്ക് പ്രൈസ് കിട്ടിയതും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോ വേദിയിലും എന്റെ പ്രൈസ് അവർ വിളിക്കുമ്പോൾ അതിനോടൊപ്പം ഉയർന്നു വരുന്ന മറ്റൊരു വാക്കും കൂടെ ഉണ്ട്, ഈരാറ്റുപേട്ട എന്ന നാട്. ആ നാടിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയും വേദികളിൽ മത്സരിക്കുന്നതായിരിക്കും. ഇൻഷാ അള്ളാ ഇനിയും പറ്റുമെങ്കിൽ, പറ്റുവാണെങ്കിൽ ഇനിയും നമുക്ക് പ്രൈസുകൾ കൊണ്ടുവരാം. അതോടൊപ്പം ഈ വേദി തന്ന ടീം റെസ്ക്യൂ ഫോഴ്സിനും അബ്ദുൽ ഖാദർ കാക്കയ്ക്കും എല്ലാവർക്കും എന്റെ നന്ദി. എല്ലാവർക്കും ഓണാശംസകൾ.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വെച്ചത് ഈരാറ്റുപേട്ടയിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് വടംവലി മത്സരം തന്നെ നടക്കുന്നത്. വടംവലി മത്സരം ഈരാറ്റുപേട്ടയിൽ നടന്നതായിട്ട് എനിക്കറിയില്ല. ആ ന- ആ ഈ പരിപാടിക്ക് അവർ മെനക്കെട്ട് നാട്ടുകാരെ ഈ ഓണാഘോഷം എത്രത്തോളം നല്ല രീതിയിൽ വിജയിപ്പിക്കുവാൻ വേണ്ടി അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്ക് ആദ്യം തന്നെ നല്ലൊരു ആശംസ തരികയാണ്. അതുപോലെ തന്നെ.
പടക്കളത്തിൽ പടവാളായി വജ്രായുധങ്ങളായി പടപൊരുതുവാൻ പതിനാല് റെസ്ക്യൂവിന്റെ കളിക്കോട്ടുകൾ സ്വീകരിക്കുവാനുണ്ടെങ്കിൽ ടീം ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക, രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കുക. കൈയടിച്ച് സ്വീകരിക്കാം. നല്ലൊരു കൈയടിയാ കൊടുക്കുക. കൈ കെട്ടിയതൊക്കെയല്ല, നമ്മുടെ നാട്ടുകാരല്ലേ. ഈ നാടിന്റെ സേവന മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പാൻഭാവിലും വെളിച്ചാട്ടായ രണ്ട് സെറ്റും വിജയിച്ച് വീശിക്കും. എല്ലാവരും അതുവരെ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പല ഇന്ന് ഓണം പ്രമാണിച്ച് വഴികളിലെല്ലാം ക്രമാതീതമായ ബ്ലോക്കാണ്. ടീമുകളൊന്നും സമയത്ത് എത്തിച്ചേർന്നില്ല. അപ്പോ ഒരു അല്പം നിങ്ങളോട് സമയം ചോദിക്കുകയാണ്. ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ മത്സരത്തിലേക്ക് പ്രവേശിക്കും. എല്ലാവരും അതിൽ സഹകരിക്കണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, കണ്ടു നിൽക്കുന്ന പ്രിയമുള്ളവർ ഒരു കാരണവശാലും മത്സരത്തെ വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കരുത്. കൈയടിച്ച് മാത്രം പ്രോത്സാഹിപ്പിക്കുക. വിസിലടിച്ച് മത്സരത്തെ പ്രോത്സാഹിപ്പിക്കരുത്. കൈയടിച്ച് മാത്രം മത്സരത്തെ പ്രോത്സാഹിപ്പിക്കുക ഓർമ്മപ്പെടുത്തുകയാണ്. ചലഞ്ചേഴ്സ് കുറുകാരിയുടെ ചെമ്പട കൂട്ടങ്ങളാണ് ഈരാറ്റുപേട്ടയുടെ അങ്കത്തട്ടിലേക്ക് ആദ്യമായി കാലെടുത്ത് കടന്നു വരുന്ന കായിക സംഘം മറുപുറത്ത് ഉദയ കഞ്ഞിക്കുഴിയുടെ റോസിലും കറുപ്പിലും എല്ലാം അണിഞ്ഞൊരുങ്ങിയ കായിക താരങ്ങളാണ് മറുപുറത്ത്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ പതിനാല് അംഗങ്ങൾ. ഇവിടെ വിജയിക്കുന്നവർ ഈ കളിക്കളത്തിൽ വിന്നേഴ്സ് പൂളിലും പരാജയപ്പെടുന്നവർ കളിക്കളത്തിൽ ലൂസേഴ്സ് പൂളിലേക്കും എത്തിച്ചു.
विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ സ്വീകരിക്കാം. ആവേശകരമായ വടംവലി മത്സരത്തിന്റെ തുടക്കം. ഇതിന്റെ പോരാട്ട ഭൂമിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ കായിക പ്രേമികളെയും സ്നേഹ ആദരവുകളോടെ സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിന് കൈയടിച്ച് മാത്രം പിന്തുണ നൽകുക. ഒരു കാരണവശാലും വിസിലടിച്ച് പ്രോത്സാഹിപ്പിക്കരുത്. നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ആരെങ്കിലും വിസിലടിക്കുകയാണെങ്കിൽ വിസിലടിക്കരുതെന്ന് പറയണം. എല്ലാവരും സഹകരിക്കണം. വിസിലടിച്ചാൽ കളി അപകടത്തിലേക്ക് പോകും. അപകടത്തിൽ പോയാൽ ഈ നിൽക്കുന്ന മത്സരാർത്ഥികളൊന്നും നമ്മൾ പറയുന്ന രീതിയിൽ അനുസരിക്കുവാൻ അവർ തയ്യാറാവില്ല. അവരുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെടേണ്ടി വരും. അപ്പോ എല്ലാവരുടെയും നല്ല പിന്തുണ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മനോഹരമായൊരു പന്തലും മനോഹരമായൊരു ശബ്ദ വെളിച്ചവും ഞങ്ങൾക്ക് നൽകി സഹായിക്കുന്ന നാടിന്റെ ലിറ്റിൽ സോൺസിന്റെ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുന്നു. ഈ മത്സരത്തിന് ആവശ്യമായ സ്പോൺസർഷിപ്പുകളും അതോടൊപ്പം തന്നെ ട്രോഫികളുമെല്ലാം സമ്മാനിച്ച നാടിന്റെ പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ, പ്രിയപ്പെട്ട പ്രസ്ഥാനങ്ങൾ എന്നിവർക്കെല്ലാം ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു. എല്ലാവിധ സഹകരണത്തോടും കൂടി ഞങ്ങൾ മത്സരത്തിലേക്ക് പ്രതീക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, ടീം റെസ്ക്യൂ ഫോഴ്സിന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരായിരം വിജയ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ മത്സരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി കോട്ടയം ജില്ലാ ടഗ് ഓഫ് വാർ വെൽഫെയർ ഏറ്റുവാങ്ങി വള്ളിനായി ഗോൾഡ് സ്റ്റോർ വെച്ച് കല്ലറയാൻ ഇലഞ്ഞി സ്പോൺസർ ചെയ്യുന്ന വടക്കന്റെകാട്, വേലിക്കാട്, മണ്ണാർക്കാട്, പാലക്കാട് ലിനൻ ഹബ്ബ് ഈരാറ്റുപേട്ട. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് പട നയിക്കുവാൻ പതിനാല് പടക്കുതിരകൾ. പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടക്കളത്തിലെ യാവനാടികളെല്ലാം തേച്ചു മിനുക്കി പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുവാൻ പത്തനംതിട്ടയും കോട്ടയവും അക്ഷര നഗരിയുടെ പോരാട്ട ഭൂമിയിൽ നിന്നും ആവേശത്തിന്റെ അലകടൽ ഉയർത്തി ഇതിന്റെ പടക്കളത്തിലേക്ക് റോസിലും വെള്ളയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയവർ ഉദയ കഞ്ഞിക്കുഴി. മറുപുറത്ത് പത്തനംതിട്ടയുടെ പടയോട്ട ഭൂമിയിൽ നിന്നും പടക്കളത്തിലേക്ക് പടക്കൂപ്പുകളുമായി പറന്നിറങ്ങിയ ചെമ്പരുന്തുകളെ പോലെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന ചുവപ്പൻ കുപ്പായക്കാർ. ആരായിരിക്കും പടയോട്ടത്തിന്റെ ഭൂമികയിൽ ആവേശം അലകടലായി വരുന്ന പടക്കളത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നെടുക്കുക? പായും പുലികളെ പോലെ, പന്തയ കുതിരകളെ പോലെ, ചിതന്തി തെറിക്കുന്ന കടൽക്കെട്ടകളെ പോലെ പോരാട്ടത്തിന്റെ ഭൂമികയിൽ പത്തടി കുത്തരമെഴുതി കടൽക്കാറ്റ് വീശുന്ന കടലിനെ പോലും വകഞ്ഞു മാറ്റി കടന്നു പോകുന്നവർ. ആവേശം ആകാശത്തോളം ഉയരുന്ന പോരാട്ടികൾ ആവേശ പോരാട്ടത്തിലേക്ക് തിരിച്ചു വരവിന് പാതയൊരുക്കുവാൻ പടയോട്ടത്തിലേക്ക് സമ്മാനിക്കുന്ന പോരാളികൾ. കയ്യും കയ്യും തുറന്ന കനലാട്ടത്തിന്റെ കടൽ ഭൂമികളിലൂടെ കടന്നു പോകുവാൻ കഞ്ഞിക്കുഴിയുടെ കാലാൾപ്പട ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി പാത്തു നിൽക്കുന്ന പടയാളികളുടെ പട പോരാട്ടത്തിലേക്ക് മത്സരം വിജയിച്ച് ഉദയ കഞ്ഞിക്കുഴി അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. മറുപുറത്ത് ലിനൻ ഹബ് ഈരാറ്റുപേട്ടയുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് നിറച്ചാർത്ത് പകർന്നു കായിക സംഘങ്ങളുടെ കയ്യൽ ജനസ്വീകരിക്കാം. ഓപ്പൻ നാടിന്റെ കുലപതികളായി തന്നെ പ്രദേശത്ത് മാറും. കനക പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് കനലാട്ടം നടത്തുന്ന കളിക്കൂട്ടുകാർ ആവേശ പോരാട്ടത്തിൽ വന്നു, കണ്ടു, കീഴടക്കി. ലിനൻ ഹബ് ക്ലാസിക് സെവൻസ് കാഞ്ഞാർ. മറുപുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് സെവൻസ് മൂന്നിലവ് ഇടുക്കി കോട്ടയം ജില്ലകളുടെ പടയോട്ടം. പടയാളി വിജയിക്കുന്നവർക്ക് പോരാട്ട ഭൂമിയിൽ പ്രദേശ് ഏറ്റുമാനൂർ. ലിനൻ ഹബ്ബ് ഈരാറ്റുപേട്ടയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പടയാളികൾ ഒരു പുറത്ത് കാത്തു നിൽക്കുന്നു. ടീം റെസ്ക്യൂ ഫോഴ്സ് കേരളയുടെ വടംവലി മത്സരത്തോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പണുകൾ വിതരണത്തിലുണ്ട്. സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ടവർ സമ്മാന കൂപ്പണുകളുമായി കടന്നു വരുന്നു. അൻപത് രൂപ നിരക്കിലുള്ള സമ്മാനങ്ങൾ, നാല് സമ്മാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള സമ്മാന കൂപ്പണുകളാണ് വിതരണത്തിനുള്ളത്. സമ്മാന കൂപ്പൺ എടുക്കുന്നത് സഹകരിക്കുവാൻ നിങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ആവേശകരമായ ഒരു പടയോട്ടത്തിലേക്ക് ഇടുക്കിയുടെ ചാമ്പ്യൻ പടയാളികളായി ക്ലാസിക് സെവൻ കാഞ്ഞാറിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തേക്കും മറുപുറത്ത് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ സെവൻ സ്റ്റാർ മൂന്നിലവിന്റെ പടയാളികൾ. ആരായിരിക്കും ഇടുക്കിയുടെ കരുത്തന്മാരോ കോട്ടയത്തിന്റെ വിജയശില്പികളായി കളിക്കളത്തിലേക്ക് കടന്നു പോകും? ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പാട്ടാവിലേക്ക് പത്തടിയുടെ വിജയതീരം താണ്ടി കടന്നു പോകുവാനുള്ള പടയാളികളും പടക്കൂപ്പുകളുമായി അമരത്തണിയുന്ന പോരാളിയെ ചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് നടന്നു പോകുവാൻ ഷൈൻ കാഞ്ഞാറും അനുയായികളും ഇതിന്റെ പോരാട്ട ഭൂമിയിലേക്ക് വിനോദും വിലയാളികളുമായി ഒരു പുറത്ത് മുന്നോട്ടെങ്കിൽ മറുപുറത്ത് അതേ പടയോട്ടത്തിന്റെ പാട്ടാവിൽ നിന്നും തിരിച്ചു വരവിന് പാതയൊരുക്കുവാൻ മൂന്നിലവിന്റെ കളിക്കൂട്ടുകാർ. മത്സരം വിജയിച്ച് ക്ലാസിക് സെവൻസ് കാഞ്ഞാർ അടുത്ത റൗണ്ടിലേക്ക്. Classic sevens കാഞ്ഞാറുമായി കണ്ടുമുട്ടും. പരാജയപ്പെടുന്നവർക്ക് ലൂസേഴ്സ് പൂളിൽ അടുത്ത റൗണ്ടുകളിലേക്ക്. ലക്ഷ്യ എരുമേലി മനോനിത്യ ഇസ്രായേൽ സ്പോൺസർ ചെയ്യുന്ന മുത്തിയമ്മ നാട്, കുറവില്ല നാട്, കുറവിലങ്ങാട്, കോട്ടയം തയ്യാറാവുക. കോട്ടയം ജില്ലയിലേക്ക് അഖില കേരള വടംവലി മത്സരത്തിന്റെ തട്ടകത്തിലേക്ക് ആദ്യമായി കാലെടുത്തു വെച്ച് കടന്നു വന്ന ജനശക്തി വടശ്ശേരിപ്പുറം നീലപ്പട പുലപുരം, മറുപുറത്ത് നാറാണംതോട് പത്തനംതിട്ടയുടെ പടയാളികൾ. വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പാണ്ഡാവിൽ പടക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ പടയാളിയെ പോലെ പാണ്ഡാവൊരുക്കുന്ന പതിനാല് കായിക താരങ്ങൾ. ആരായിരിക്കും പടക്കളത്തിന്റെ വിജയത്തിന്റെ വേര് തെളിച്ച് കടന്നു പോകുന്നു? ആവേശ പോരാട്ടം മത്സരം വിജയിച്ച് ചുവപ്പിലും കറുപ്പിലും ജേഴ്സി അണിഞ്ഞു കളിക്കുന്നത് കോട്ടയത്തിനക്കരക്കാരായി പതിനാല് കായിക താരങ്ങൾ, പതിനാല് ചാമ്പ്യൻ പടയാളികൾ തുല്യതയിൽ തുല്യത പുറത്തുകയും കന്നുവലിയുടെ സൂത്രവാക്യങ്ങൾ നെഞ്ചകത്ത് കോർത്തിട്ട് എതിരാളികളുടെ കാൽപ്പിടികളും കൈക്കാൽ പിടികളും കായിക പോരാട്ടത്തിന്റെ കനലാട്ടം എഴുതി കൊടുക്കുന്ന പതിനാല് കായിക താരങ്ങൾ. ആരായിരിക്കും പടക്കളത്തിന്റെ പാൻപാവിൽ വിജയ ഭേരി മുഴക്കി കടന്നു പോകുന്നത്? കൊമ്പെടുത്ത് കൊമ്പെടുത്ത് കൊമ്പനെ കൊമ്പനാക്കി വമ്പന്മാരുടെ പട്ടികയിലേക്ക് പറഞ്ഞയക്കുന്ന പടയാളികളുടെ ജൽപ്പനങ്ങൾക്ക് മുൻപിലേക്ക് മറിവാഴുന്ന പോരാട്ടത്തിന്റെ താരവേര് നിൽക്കുന്ന പോരാളികൾ. ആവേശ പോരാട്ടത്തിലേക്ക് അനക്കമില്ലാത്ത കന്നിമൂലകളിൽ ഒടുക്കമില്ലാത്ത സ്വർണ്ണ നൂലുകൊണ്ട് കരകച്ചിലെത്തി കൂട് കൂട്ടിയെടുക്കുന്ന കരകച്ചിലെത്തി ചിതറിത്തെറിപ്പിക്കുന്ന കമ്പുവലിയുടെ കനലാട്ടത്തിലേക്ക് ആരെന്ന ചോദ്യം തീർക്കാൻ വേണ്ടത് ആവേശ പോരാട്ടത്തിന്റെ അനുയായികളുമായി മുന്നോട്ട് പ്രൗഢിയിളകുന്ന പാരമ്പര്യവുമായി നീലപ്പട കൊടുക്കുന്ന പോരാട്ടത്തിന് കൊമ്പെടുത്ത പടയാളികൾ. ആവേശമാകാശത്തോളം ഈരാറ് കൂട്ടിക്കെട്ടുന്ന ഈരാറ്റുപേട്ടയുടെ മണ്ണിൽ ആവേശ പോരാട്ടത്തിലേക്ക് കേരളയുടെ സഹകരണത്തിന്റെ പോരാട്ട ഭൂമിക. ആവേശമാകാശത്തോളം ഊതുന്ന പടയോട്ടത്തിലേക്ക് പത്തര മാറ്റിൽ പത്തര മാറ്റോടെ ചിതറിത്തെറിക്കുന്ന കനൽക്കട്ടകളിൽ ചിതറിത്തെറിപ്പിക്കുന്ന പടയാളികൾ പടക്കളത്തിന്റെ വേദനയുടെ തിരിച്ചു പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന ഭടന്മാരെ പോലെ കടലാട്ടം നടത്തുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിക്കുന്നവരെ സ്വീകരിച്ച് പതാകയും കലാപുള്ളിയുമായി എഴുതി ചേർക്കുക. പടക്കളത്തിൽ പത്തടിക്കുത്തരം പേര് പേര് വിളിച്ച് കടന്നു പോകുന്നവർ. മറുപുറത്ത് രവിശങ്കരന്റെ പരിശീലനത്തിൽ ഉത്തരമെഴുതുന്നുവെങ്കിൽ മറുപുറത്ത് ജോഷിയുടെ പരിശീലന മികവിൽ ഉത്തരമെഴുതി നാലടിക്കുത്തരം എഴുതുവാൻ മുത്തിയമ്മയുടെ പടയാളികൾ, ചാത്തനും പടയാളികളും ഒരു പുറത്തെങ്കിൽ പ്രവീണും കണ്ണനും അടങ്ങുന്ന താരനിരകൾ. കൈയടിച്ച് ആവേശ പെരുങ്കളിയാട്ടത്തിന്റെ പെരുമ്പോരാട്ടത്തിലേക്ക് കോരിത്തരിപ്പിക്കുന്ന പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത് ചുവപ്പ് ചുവപ്പായും നീല നീലയായും നീലാകാശത്തെരുവിലേക്ക് നിവർന്നിറങ്ങുന്ന പോരാളികൾ. അവസാന പത്തടിയിലേക്ക് മുത്തിയമ്മയുടെ പടയാളികൾ. കൈയടിച്ച് സ്വീകരിക്കും. പതിനാല് കായിക താരങ്ങൾ കോട്ടയം ജില്ലയുടെ പോരാളികളായി തന്നെ പതിനാല് സംഘങ്ങൾ. ഒരു പുറത്ത് നീലയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ ഉദയ സെവൻ സഞ്ചരിപ്പ് K Y F K കുൻസു കൂരാലിയുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പോരാളികൾ. മറുപുറത്ത് ആവേശ പോരാട്ടത്തിലേക്ക് സെവൻസ് കോട്ടയം. ഇതിന്റെ പടക്കളത്തിലേക്ക് വിവിധ വർണ്ണ കുപ്പായത്തിനുടമകളായി ചുമപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ പോരാളികളായി തന്നെ ഒരു പുറത്ത്. ആദ്യ സെറ്റിന്റെ വിസിൽനാദം അനുകൂലമാക്കി തന്നെ സെവൻസ് കോട്ടയത്തിന്റെ പടയാളികൾ ചെറിയ ചുവടുകളുമായി നടന്നെടുക്കുന്നു. ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി മത്സരം വിജയിച്ച സെവൻസ് കോട്ടയം. കയ്യടിച്ചാണ് സ്വീകരിക്കും. ഒരു പുറത്ത് ഇന്നലെ പടക്കളത്തിലേക്ക് മാസ്റ്റർ വള്ളി പൊന്നും വിലയുള്ള താരങ്ങളെ ചേർത്ത് പിടിച്ചൊരു പുറത്തെങ്കിൽ മറുപുറത്ത് മാരിയാടിന്റെ മല്ലന്മാരായി തന്നെ മലപ്പുറത്തിന്റെ പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്. ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പന്ഥാവിൽ മത്സരം വിജയിച്ച് ന്യൂ സ്റ്റാർ മാരിയാട് അരീക്കര. പ്രിയമുള്ളവരെ, സങ്കടകരമായ വാർത്തകളാണ് എത്തിച്ചേരുന്നത്. ത്രാസ്. ഒരു പുറത്ത് കണ്ണനും കാലാൾ പടകളുമായി ജിംബ തൊടുപുഴയുണ്ട്. പച്ചയിലും ചുവപ്പിലും നീലയിലും കറുപ്പിലും ഈ വലിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് അഖിലും അനുയായികളുമായി പടക്കളത്തിലേക്ക്, ആവേശ പോരാട്ടത്തിലേക്ക് ടീം റെസ്ക്യൂ ഫോഴ്സ് കേരളയുടെ പടനായകനായി പടക്കളത്തിലേക്ക് പാലപ്പറയുടെ പടയാളികൾക്കൊപ്പം അണിനിരക്കുന്ന പോരാളികൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം ഇടുക്കി, കോട്ടയം ജില്ലകളുടെ പടയാളികൾ. ആരുണ്ടാകും പോരാട്ടത്തിന്റെ ആവേശ പെരുങ്കളിയാട്ടത്തിലേക്കെന്ന ചോദ്യത്തിന് പടക്കളം തേച്ചു മിനുക്കുന്ന പതിനാല് കായിക താരങ്ങൾ. പാലപ്പുറയുടെ പോരാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവരിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത കളിക്കൂട്ടുകാരായി ഇടുക്കിയുടെ കരുത്തന്മാർ ജിംഖാന തൊടുപുഴ. തൊടുപുഴയുടെ മണ്ണിൽ നിന്നും ഒരു പട്ടുകുഴപ്പൻ പോരാട്ടത്തിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറുകയാണ് കളിക്കൂട്ടുകാരായി. ഇവിടെ വിജയിക്കുന്നവർ നിലനിൽക്കും, പരാജയപ്പെടുന്നവർ കളിക്കളത്തോട് വിട പറയും. ആവേശകരമായ ഒരു പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് പത്തനംതിട്ടയുടെ പായും പുലികളായി തന്നെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയത്. മറുപുറത്ത് ഈരാറ്റുപേട്ടയുടെ സമീപ പ്രദേശമായ മൂന്നിലവിന്റെ മണ്ണിൽ നിന്നും ഒരു പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ ചേർത്ത് പിടിച്ച് നീലക്കുപ്പായക്കാർ കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ പടയോട്ടത്തെ പടക്കളത്തിൽ നിന്നും പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുന്നു. വിജയിക്കുന്ന പോരാട്ട വീതിയിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി ആവേശം ആകാശത്തോളം ഉയരുന്ന ഈരാറ്റുപേട്ടയുടെ അംഗച്ചേകവന്മാരായി കളിക്കളത്തിലേക്ക് നാറാണംതോടിന്റെ പോരാളി കൂട്ടങ്ങൾ റെഡ് ലൈൻ, ഒരു ചുമപ്പൻ കുപ്പായത്തിന്റെ റെഡ് ലൈനുമായി കടന്നെത്തുന്ന പോരാളികളിൽ ആകനാടിയിലെ അസ്ത്രങ്ങളെല്ലാം തേച്ചു മിനുക്കി പടയാളികളുടെ പടക്കോപ്പുകൾക്കെതിരെ ശക്തമായ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്ന മൂന്നിലവിന്റെ മുന്നണി പോരാളികളെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നാറാണംതോടിന്റെ പോരാളികൾ. വിജയിക്കുന്നവർക്ക് നിലനിൽക്കാം, പരാജയപ്പെടുന്നവർ കളിക്കളത്തോട് വിട പറയും. പോരാളി ആവേശകരമായ മൂന്നിലവിന്റെ പടക്കൂട്ടങ്ങൾ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതിക്കൊണ്ട് പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വാദനാടിയിലെ തേച്ചു മിനുക്കിയ പടയാളികളെ പായുന്ന പോരാട്ടത്തിന്റെ പമ്പകളേറ്റി തന്നെ കളിക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവർ പത്തനംതിട്ടയുടെ പടയാളികൾ. ഉദയ സെവൻ സഞ്ചിലിപ്പ് ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയും താണ്ടി ലക്ഷ്യ എരുമേലി അടുത്ത റൗണ്ടിലേക്ക് എത്തിച്ചേരുന്നു. മാർസ് ചെറുവള്ളി ജിംഖാന തൊടുപുഴ ടീമുകൾ കോട്ടിപ്പൊട്ടി. മാർസ് ചെറുവള്ളി.
ആവേശ മത്സരത്തിന്റെ നടുത്തളത്തിൽ വിജയവരക്കരികിലേക്ക് ആരെന്ന ചോദ്യത്തിന്, ഈ കളിക്കളത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതും പതിനാല് താരപ്രജാപതികൾ. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ പടയോട്ടത്തിന്റെ ഭൂമികയിൽ ഒരു പുറത്ത് ആവേശകരമായൊരു പടയോട്ടത്തിന് നേർസാക്ഷ്യം വഹിച്ച് കടന്നു പോകുവാനുള്ള കളിക്കൂട്ടുകാർ, ആവേശ പോരാട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പടയാളികൾ ഒരു പുറത്ത് അമിക്കോ പ്രദേശ് പാലപ്പറയുടെ കളിക്കൂട്ടുകാർ. ആരായിരിക്കും പടക്കളത്തിന്റെ ജിംഖാനയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മാർസ് ചെറുവള്ളിയുടെ കളിക്കൂട്ടുകാർ മറുപുറത്ത് തങ്ങളുടെ സംഘബലം കൊണ്ട് പയറ്റിത്തെളിഞ്ഞ പടവുകളിൽ പത്തടിയോടെ ചേർത്ത് പിടിക്കുന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് ഷാജി പാപ്പനും സംഘവുമെല്ലാം ചെറിയ ചുവടുകളുമായി കടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് കണ്ണനും കാലാൾപ്പടകളുമായി കളിക്കളത്തിന്റെ കളിമൈതാനിയിലേക്ക് വിസ്മയ ചാർത്ത് പകർത്തുന്ന പടയാളികൾ. ജിംഖാന തൊടുപുഴ ഇടുക്കി അവസാന ലാപ്പിലരികിൽ മത്സരം വിജയിച്ച് ആവേശ പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക്.